ഹായ് ഫ്രണ്ട്സ്, ആ ഇന്ന് നമ്മൾ എല്ലാവരും കൂടെ ഫാമിലി കംപ്ലീറ്റ് നമ്മൾ തമിഴ്നാട്ടിലോട്ട് പോവുകയാണ്. അവിടെ ഒരു അത്യാവശ്യ കാര്യമായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പം കൊച്ചുങ്ങളെയൊക്കെ രാത്രിയെ റെഡിയാക്കി കിടന്നപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് കിടക്കുകയാണ്. ഇനി എണീപ്പിക്കുമ്പോൾ എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. രാവിലെ ആകുമ്പോൾ ഭയങ്കര കോള് മാറ്റേണ്ട, അതുകൊണ്ട് അവർ അങ്ങനെ ചെയ്തിട്ടൊക്കെയാണ്. രാവിലെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ തിരിക്കുകയാണ് അവിടെ നിന്ന്. ഇനി അവന്മാരെയൊക്കെ ഒന്ന് എണീപ്പിക്കാം. അമ്മ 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 അമ്മ
ഇത്രയേ ഉള്ളു.
ഇത്രയേ ഉള്ളൂ. ഇല്ലേ,
അപ്പോൾ ഓക്കെ, ഇനി പോകുന്ന കാഴ്ച.
നമ്മളങ്ങനെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര നല്ല തണുപ്പ്, അതായത് നമ്മുടെ ഈ കാലാവസ്ഥയിൽ നല്ല തണുപ്പുണ്ട്. ആ തണുപ്പത്ത് നമ്മൾ തണുത്ത് വിറച്ച് പോയപ്പോൾ തന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ കാഴ്ചയൊക്കെ കണ്ട് ഇപ്പോൾ കറക്റ്റ് ബൈപ്പാസ് കഴക്കൂട്ടമൊക്കെ കഴിഞ്ഞ് ബൈപ്പാസ് തമ്പുരാൻമുക്കൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ആ തണുപ്പത്ത് വിറച്ച് പോയപ്പോഴാണ് മഴ നമ്മുടെ ചതിച്ച് ശക്തമായിട്ടുള്ള മഴയും കൂടെ തുടങ്ങി. അങ്ങനെ നമ്മൾ ആ എ സി ഇട്ട വണ്ടിയിൽ ഫുള്ള് കോരിത്തരിച്ച് ഐസ് കട്ട കട്ടയായിട്ടിരിക്കുകയാണ്. നമ്മൾ അവിടെയൊക്കെ നല്ല ചൂടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അതിശക്തമായിട്ടുള്ള മഴ, നല്ലൊരു മഴ, നല്ല മഴയുണ്ടായിരുന്നു. മഴയത്ത് നമ്മൾ അങ്ങനെ പോവുകയാണ്.
നൈറ്റ് ഡ്രൈവ് എന്ന് വെച്ചാൽ വേറെ ലെവൽ തന്നെ. നല്ല നൈറ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നല്ല സുഖം. കാരണം വേറെ തിരക്കുകളും കാര്യങ്ങളും ഒന്നുമില്ല. ബാക്കി നമുക്ക് പോണ വഴിക്ക് വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവാം.
നമ്മളങ്ങനെ തമിഴ്നാട് ബോർഡർ എത്തി. ഇനി ഒരു ചായ കുടിച്ചിട്ടാവാം ബാക്കി യാത്ര. അടുത്തൊരു കട, നല്ലൊരു നീറ്റായിട്ടൊരു കടയെ കണ്ടു. നേരെ അങ്ങോട്ട് കയറുകയാണ് ചായ കുടിക്കാനായിട്ട്. തമിഴ് കടയാണ്. പേരെന്തോന്നറിയോ?
പേരെനിക്കും തമിഴറിയത്തില്ല.
വാങ്ക മക്കളെ വാങ്ക, അങ്ങനെ എന്തോ ആണ് സംതിങ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ട് പോകാനായിട്ടിരിക്കുന്നത്. കൊച്ചുങ്ങളിതായ പാതിരാത്രിയാണ്, രണ്ട് മണിയെങ്ങാണ്ടാണ്, രണ്ടല്ല രണ്ടോ മൂന്നോ മണിയായി. നമ്മൾ ഇറങ്ങി വണ്ടി നിർത്തിയതും രണ്ടെണ്ണം ഉറങ്ങിക്കിടന്ന രണ്ടെണ്ണം ചാടി എഴുന്നേറ്റ് ഓരോന്നിൻ്റെ കോലം കാണുമ്പോൾ അറിയാലോ. അങ്ങനെ ചാടി എഴുന്നേറ്റ് ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ചായ കുടിക്കാനായിട്ടിരിക്കുന്നു.
ഇനി നേരെ ചായ കുടിച്ചിട്ട് വീണ്ടും നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കും. പിന്നെ രാത്രി ഓട്ടിക്കുമ്പോഴിരിക്കുന്ന നമ്മളെ ലോഡിങ് വണ്ടികൾ ഒരുപാട് കാണും. അതുപോലെ ഇപ്പം നേരെ ഏതാണ്ട് വെളുത്ത് ആറ് മണിയായി, ആറല്ല അഞ്ചേ മുക്കാൽ കഴിഞ്ഞ് ആറ് മണിയായി. നമ്മൾ ഏതാണ്ട് അങ്ങ് തൂത്തുക്കുടി എത്തിയില്ല. തൂത്തുക്കുടിയിൽ നിന്ന് ഇനി ഒരു ഏതാണ്ടൊരു എഴുപത് എൺപത് കിലോമീറ്റർ ഓടി ഓടിയെത്തിയാൽ മതി.
അങ്ങനെ യാത്ര ചെയ്തപ്പോഴാണ് സൈഡ് റോഡിന്റെ സൈഡിൽ കൂടെ എന്താണ് നിൽക്കുന്ന അരളി മരം അമ്മ കണ്ടത്.
സൈഡിലല്ല, സെന്റർ ഭാഗമായിട്ട്.
സെൻട്രൽ ഭാഗത്ത് വെച്ച് ആ കാണുന്നതല്ല. അത് കണ്ടപ്പോഴത്തേക്ക് അമ്മയ്ക്ക് അത് നല്ല ഇഷ്ടപ്പെട്ടു. അമ്മ പോയി അതിൽ നിന്നൊരു കമ്പ് എടുക്കാനായിട്ട് പോയിട്ട് തിരിച്ചു വരുന്ന വരക്കമാണ് നിങ്ങളാ കാണുന്നത്. നമ്മളെ ഭയങ്കര ചെടിപ്രേമികളാണ് ആ വീട്ടിൽ ഉള്ള എല്ലാവരും. അങ്ങനെ അമ്മ പോയിട്ട് നേരെ പറ്റാത്തത് കൊണ്ട് ചേട്ടൻ തന്നെ പോയി എന്നെ എന്നെ അടി വാങ്ങാനായിട്ട് ചെന്ന്.
ഇനി തമിഴന്മാരെ അടിയും കൂടെ മേടിക്കാൻ അവിടെ.
നല്ല നല്ല ഭംഗിയുണ്ട് ആ നിൽക്കുന്ന ഫുള്ള് അതാണ് അരളി മരമാണ്. ആ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ
ഭാഗ്യത്തിന് നമ്മൾ എടുക്കുന്ന ആരും കണ്ടില്ല, കണ്ടു കഴിഞ്ഞാൽ അവർ വഴക്ക് പറയും.
കണ്ടാലും വഴക്കൊന്നും പറയൂല.
നമ്മുടെ കേരളം കണക്കല്ല.
അങ്ങനെ എന്തായാലും നമ്മൾ അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും കൊണ്ട് നമ്മൾ അടുത്ത കാറിൽ കയറാനായിട്ടുള്ള ശ്രമത്തിലാണ്.
അപ്പോൾ നമ്മൾ തൂത്തുക്കുടി ഏതാണ്ട് വീണ്ടും അടുത്ത് കൊണ്ടിരിക്കുന്നു. അത് അടുത്തുള്ള ഉപ്പ് കൊണ്ടാണ് കാണുന്നത്.
ഉപ്പ് കണ്ടാൽ അറിയാലോ, നമുക്ക് ഇവിടെ നിന്നാണ് ഇവിടെ നിന്ന് വെള്ളം ലയിപ്പിച്ചിട്ടാണ് ഉപ്പ് കിട്ടുന്നത്. അപ്പൊ ഉപ്പിന്റെ ആ ഒരു സമയമല്ലല്ലോ അല്ലേ?
അല്ല, അതുമല്ല, ഉപ്പിന്റെ സമയം തന്നെ. പക്ഷേ അത് പ്രളയം, അതായത് ഈ ഇപ്പം ഈ ഇടയ്ക്ക് ഡാം പൊട്ടി വെള്ളം കയറിയതിന് ശേഷം അവർ പിന്നെ വലുതായിട്ട് ഇവിടെ ഉപ്പിന്റെ നിർമ്മാണം കുറവാണ്. കാരണം അത് വൃത്തിയാക്കിയതിന് ശേഷമേ ഇനി അവർ ചെയ്യത്തുള്ളൂ.
അപ്പൊ ഇനി നേരെ നമ്മുടെ തൂത്തുക്കുടിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഒരു സർപ്രൈസ് ഉണ്ട് നമുക്ക്. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ഒരാ അത് ഒരാളെ നമുക്ക് അവിടെ കാണാൻ കഴിയും. നമ്മുടെ തൊട്ടടുത്ത്, നമ്മൾ തൊട്ടടുത്തത് നമ്മൾ നമ്മളിതുവരെയും കണ്ടിട്ടില്ല. തൊട്ടടുത്ത് നമുക്ക് ഒരു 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 പക്ഷിയെ കാണാൻ പറ്റും. അത് നമുക്ക് അവിടെ ചെന്നിട്ട് തന്നെ നോക്കാം അത് ഏതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നമ്മളവിടെ ചെല്ലുമ്പോൾ അതുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല.
അപ്പൊ ഇനി നമുക്ക്
നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് തന്നെ യാത്ര ചെയ്യാം.
അപ്പൊ നമ്മൾ അതിനുള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ക്വാർട്ടറിനകത്ത് കയറണമെങ്കിൽ അവിടുത്തെ പാസ് ഇല്ലാതെ കയറത്തില്ല. അപ്പൊ അനിയത്തിക്ക് പാസ്സുണ്ട്, അളിയനും അനിയത്തിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ അനിയത്തിക്ക് പാസ്സുണ്ട്, അവരെ പാസ് വെച്ച് നമ്മൾ കയറിയായിരുന്നു.
നമ്മൾ ആ പറഞ്ഞ നമ്മുടെ ആ അതിഥി ഗസ്റ്റിനെ നമ്മുടെ കൈ കണ്ണെത്താ ദൂരത്ത് അല്ലെങ്കിൽ കയ്യെത്താ ദൂരത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ നിന്നൊക്കെ അരിയൊക്കെ കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടടുത്ത വീട്ടിലെ ക്വാർട്ടേഴ്സിലെ ആ കൊച്ച് നമുക്ക് അരി തന്നു മയിലിന് കൊടുക്കാനായിട്ട്. അങ്ങനെ അത് മയില് നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ച് നമ്മൾ തൊട്ടടുത്തൂടെ നടക്കുക. പക്ഷെ നമ്മളെ പേടി, നമ്മൾ ഈ മോൻ വന്ന് പേടിപ്പിക്കുന്നോണ്ട് അത് പേടിച്ചോടുന്നത്, അല്ലെങ്കിൽ നമ്മളെ കൂടെ തന്നെ അത് നിന്നേനെ.
അവിടെ ഉള്ളവര് അടുത്തൊക്കെ അവരെ വീടിന്റെ ആ ക്വാർട്ടേഴ്സിന് അകത്ത് വരെ കയറ്റും. അകത്ത് കയറ്റിയൊക്കെയാണ് ഫുഡും എല്ലാം കൊടുക്കുന്നത്.
ഫുഡൊക്കെ കൊടുക്കാറുണ്ടെന്ന് പറയുന്നത്.
കാരണം അത്രയ്ക്ക് അവരൊക്കെ ക്ലോസ്ഡ് അവിടെ.
ക്ലോസ് ആണ്. ആ ഓരോ ക്വാർട്ടേഴ്സിൽ ഇത് കയറും. ഓരോ ക്വാർട്ടേഴ്സിലും നിറയെ ഫ്രണ്ടിലൊക്കെ ഈ മയിൽപ്പീലി വെച്ചിട്ടുണ്ട്. കാരണം ഈ മയിലിൽ നിന്ന് വീഴുന്നത് അത് രാവിലെയും വൈകിട്ടുമാണ് വരുന്നത്. ഇപ്പൊ രാവിലെ സമയമായതുകൊണ്ടായിരിക്കും ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്. ഒന്നൊന്നുമല്ല, മൂന്ന് നാല് അഞ്ച് ഒരുപാട്, ഒരു പത്തിന്റെ പത്തെണ്ണത്തിനകത്ത് വരും. എല്ലാം കൂടെ നോക്കാം, കൗണ്ട് ചെയ്ത് വേണമെങ്കിൽ. ഓരോ സമയം ഓരോന്ന് അങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അടുത്ത് വരാനായിട്ടുള്ള ഒരു ഇണക്കം വന്നിട്ടില്ല. പക്ഷെ നമ്മൾ അരിയൊക്കെ കൊടുക്കണമെങ്കിൽ അത് തിന്നാറുണ്ട്. പിന്നെ മോൻ അവന് പേടിയാണ്. അവൻ കിടന്ന് ബഹളം വെച്ച് ഓട്ടിക്കുന്നോണ്ടാണ് ഇത് ഓടി ഓടി പോകുന്നത്.
ചിലത് നല്ല രീതിയിൽ ഇണങ്ങി വരുന്നുണ്ട്, ചിലതൊന്നും ഒന്നും അങ്ങനെ അടുത്തോലും വരുന്നില്ല. ദാ ഈ കാണുന്നതൊരു നമ്മൾ ഇവിടെ ഞാൻ എന്തായാലും നമ്മൾ ഞാൻ കണ്ടിട്ടില്ല ഈ ഒരു കളറ്. അവിടെ ഈ ഒരുപാട് കളർ ഇങ്ങനെ മയിലുകൾ വരുമെന്നാണ് പറയുന്നത്. ഫീമെയിലും മെയിലും ഉണ്ട്. അപ്പൊ ഇതേപോലത്തെ കളർ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്.
നമ്മുടെ സാധാരണ കോഴിയുടെ ഒരു കളർ, അതും ഒരു ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട മയിലാണ്. അപ്പൊ അതും അങ്ങനെ പലതരത്തിലുള്ള മയിലുകളുണ്ടല്ലേ. അതൊക്കെ അവിടെ
നമ്മള് ഞാൻ അതാ നമ്മളിവിടെ കണ്ടി ഇവിടെ അധികം ഇല്ല, ഇവിടെ പീലി ഉള്ളതും സാധയെ കണ്ടിട്ടുള്ളൂ. ഞാൻ ഇതേപോലത്തെ നമ്മൾ കണ്ടിട്ടില്ല.
ഇതിനത്ര ഭംഗിയില്ല, നമ്മുടെ മറ്റേതുപോലെ ഭംഗിയില്ല. അപ്പൊ ആ മയിലും ഒക്കെ ഉണ്ട്. നമ്മൾ ആദ്യം വിചാരിച്ചത് വേറെ എന്തെങ്കിലും കോഴിയോ അങ്ങനെ എന്തെങ്കിലും ആണെന്നാണ്.
അപ്പൊ നമ്മളെന്തായാലും അവിടെ നിന്ന് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി ഇനിയിപ്പം തിരിച്ച് വീട് എപ്പോഴെത്തുമെന്ന് അറിയത്തില്ല. നമ്മൾ ഈവനിങ്ങിനെ ഇറങ്ങിയത്, ഒരു മൂന്ന് നാല് മണിയായി ഇറങ്ങിയത്. തിരിച്ചപ്പോൾ നമ്മൾ പോവുകയാണ്.
പോണ വഴിക്ക് കാണുന്ന കാഴ്ചകളെല്ലാം വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഒരു നമ്മളിവിടെ താറാക്കൂട്ടങ്ങൾ പോകുന്ന പോലെ ആട്ടിൻകൂട്ടം അല്ലേ, ആടും കൂട്ടങ്ങൾ നിറയെ റോഡ്.
ശ്രദ്ധിച്ചാ അറിയാം ചിലതിന്റെ കൊമ്പുകൾ നല്ല വലുതാ.
പ്രത്യേക പല ഇനം വ്യത്യസ്ത ഇനം ആട് ആടുകളാണ് ആ പൊക്കോണ്ടിരിക്കുന്നത്. ഒരാളുണ്ട്, പക്ഷെ ഇവിടെ കറക്റ്റ് നയിച്ച് അത് കറക്റ്റ് വണ്ടിയിലൊന്നും തട്ടാതെ അതങ്ങനെ ഒരുമിച്ചില്ല, നമ്മൾ സ്കൂൾ വിട്ട പിള്ളേരെ പോലെ പോകുന്നുണ്ട്. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പം അങ്ങനെ അങ്ങനെ നല്ല വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളും ഒക്കെ കവർ ചെയ്ത് കവർ ചെയ്ത് നമ്മൾ തൂത്തുക്കുടി മുഴുവൻ കറങ്ങി തിരിച്ച് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് കേരളത്തിലേക്ക് വരാനായിട്ടുള്ള യാത്രയിലാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നാലെ വരുന്നുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. ബൈ.
ടാറ്റാ.